Radio Library.
Radio Library with RJ Ratheesh.
മനസ്സിന്റെ നിശബ്ദമായ കോണിലേക്ക് നമുക്കൊരു യാത്ര പോയാലോ? നമസ്കാരം, റേഡിയോ മലയാളം 98.6 ഇത് Radio Library, നിങ്ങളുടെ കൂടെ ഞാൻ രതീഷ്. ഇപ്പോൾ ഓരോ ആഴ്ചയും വ്യത്യസ്തമായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ നമ്മൾ പരിചയപ്പെടാറുണ്ട്. ഈ ആഴ്ച നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കുറച്ചധികം കവിതകളാണ്. 30ഓളം കവിതകളുടെ ഒരു സമാഹാരമാണ് the silent whispers. എഴുത്തുകാരി നമ്മളുടെ കൂടെ എത്തിയിട്ടുണ്ട്. നേഴ്സാണ്, അതിലുപരി സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ സൈക്കോളജിസ്റ്റും നേഴ്സുമായിട്ടുള്ള കോഴിക്കോട് ജില്ലക്കാരിയായിട്ടുള്ള യുവ എഴുത്തുകാരി നാജിയ നാസറാണ് ഇന്ന് നമ്മളുടെ കൂടെ എത്തിയിട്ടുള്ളത്. Najiya Nazar, welcome to radio Malayalam 98.6 FM radio library.
Thank you for having me.
ആദ്യം തന്നെ കൺഗ്രാറ്റുലേഷൻസ്. ഈ ഒരു പുസ്തകം ഇറങ്ങി ഒരുപാട് പേരുടെ ഭാഗത്തുനിന്ന് അപ്രീസിയേഷൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട്. എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു ഒരു ഓതർ ആവുക എന്നുള്ളത്. ഫസ്റ്റ് മൈൻഡിലുള്ള പ്ലാന് നോവൽ എഴുതുക എന്നുള്ളതായിരുന്നു. പക്ഷെ നോവൽ എഴുതി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു ഷോർട്ട് സ്റ്റോറിയിൽ ഒതുങ്ങിപ്പോയി. അപ്പൊ അങ്ങനെയാണ് പോയംസിലേക്ക് വരുന്നത്. കുറച്ച് വർഷങ്ങളായിട്ട് ഇങ്ങനെ അവിടെ ഇവിടെ ഇങ്ങനെ എഴുതാറുണ്ട്, പോയംസ് എഴുതാറുണ്ട്. പക്ഷെ അത് കൂട്ടി വെച്ചൊരു കളക്ഷൻ ആക്കാനുള്ള പ്ലാൻ ഒന്നും ഇല്ലായിരുന്നു. ഈ അടുത്താണ് പോയംസ് ഒക്കെ കൂട്ടി വെച്ചൊരു കളക്ഷനാക്കി ബുക്കാക്കി ഇറക്കാന്നുള്ളൊരു പ്ലാൻ വരുന്നത്. അങ്ങനെ മുന്നേ എഴുതിയിട്ടുള്ളതും പിന്നീട് പ്ലാൻ ചെയ്ത് എഴുതിയതുമായിട്ടുള്ള കുറച്ച് കവിതകളുടെ ഒരു കളക്ഷനാണ് ഈ ബുക്ക്.
നോവൽ വേണ്ട, കവിത തന്നെ എഴുതിക്കോന്ന് കൂടുതൽ സപ്പോർട്ട് ചെയ്താരാ?
അങ്ങനെ എന്നോടാരും പറഞ്ഞിട്ടില്ല. പക്ഷെ എഴുതി തുടങ്ങുമ്പോൾ ഹസ്ബൻഡിന്റെ സപ്പോർട്ട് നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ഇങ്ങനെ എന്നെ മോട്ടിവേറ്റ് ചെയ്ത് എഴുതിക്കോ ബുക്കാക്കി ഇറക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പിന്നെ പിന്നെ ഇൻസ്പയർ ചെയ്തുകൊണ്ടിരുന്നത്. ആള് വായിക്കുന്നില്ല കവിത, പക്ഷെ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യായിരുന്നു, എൻകറേജ് ചെയ്യായിരുന്നു നല്ലോണം.
30 കവിതകളും ഇംഗ്ലീഷിലാണ്.
അത്
മലയാളത്തെക്കാൾ കുറച്ചുകൂടി ഈസി ആയിട്ട് ഇംഗ്ലീഷ് തോന്നി.
മലയാളത്തിൽ എന്ന് പറയുമ്പോൾ നമ്മൾ കുറെ ഈ സാഹിത്യം അങ്ങനെ, അതെ, എനിക്ക് വലിയ ധാരണയില്ലായിരുന്നു ഒന്നാമത്.
വൃത്തം, അലങ്കാരം ഇതൊക്കെ നോക്കണം.
കുറച്ചുകൂടി എളുപ്പമായിട്ട് തോന്നിയത് ഇംഗ്ലീഷിൽ എക്സ്പ്രസ് ചെയ്യാനാണ്. അങ്ങനെയാണ് ഇംഗ്ലീഷിലേക്ക് വരുന്നത്.
ഇമോഷൻസിനെ പറ്റിയിട്ടാണ് കവിതകൾ പറയുന്നത്.
അതെ.
അപ്പോൾ നമുക്ക് കവിതകളിലേക്ക് കടക്കാം, ഒന്ന് പരിചയപ്പെടുത്തി തന്നെ മുന്നോട്ട് പോകാം.
ബിഫോർ I fall apart എന്ന് പറഞ്ഞൊരു പോമുണ്ട്.
അതിലേക്ക് പോകാം.
Wrap me well inside your arms when the world denies me warmth. Offer me a hands to swim when the tides of life pulls me in. Silent Whispers എന്നുള്ള ബുക്കിന്റെ ടൈറ്റിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ ഉള്ളിൽ സൈലന്റായി കിടക്കുന്ന തോട്ട്സ്, പിന്നെ ഡീപ്പ് ലൈങ് ഇമോഷൻസ്, ഫിയേഴ്സ്, പാസ്റ്റിലുള്ള എക്സ്പീരിയൻസസ്, ഈ സൈലന്റ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു വോയിസ് കൊടുക്കുക എന്നുള്ളതാണ് ഞാൻ ഈ പോംസിലൂടെ ഉദ്ദേശിച്ചത്. അപ്പൊ ഈ ബിഫോർ I fall apart എന്നുള്ള പോമിൽ ഒരു പ്ലേ ഫോർ ലവ്, കെയർ, ചെറിയ ചെറിയ ജസ്റ്റേഴ്സ് ഉണ്ടാവും, ഹോൾഡിംഗ് ഹാൻഡ്സ് അല്ലെങ്കിൽ സ്മൈലിംഗ്, വാക്കിംഗ് ടുഗദർ, അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾക്ക് പോലും നമ്മൾ ഇമോഷണലി കംപ്ലീറ്റ്ലി ബ്രേക്ക് ഡൗൺ ആവുന്നതിൽ നിന്ന് നമ്മൾ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ഒരു സപ്പോർട്ട് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ഏത് ബ്രേക്ക് ഡൗൺസ് നമുക്ക് തരണം ചെയ്യാൻ കഴിയുന്നുള്ളതാണ് ഈ പോമിലൂടെ പറയുന്നത്.
ഇത് ഏത് ടൈമിലായിരുന്നു ഇങ്ങനെ ഒരു പോയം എഴുതിയത്?
മിക്ക പോയംസ് എഴുതിയത് എന്താ പറയുക, ഒരു ഡൗൺഫോൾ അങ്ങനെയുള്ള സമയത്താണ്. ഞാൻ അങ്ങനെ ഒരു മെന്റൽ ബ്രേക്ക് ഡൗണിലൂടെ കടന്നു പോകുന്നുള്ള ആളാണ്. പ്രത്യേകിച്ച് ഇൻസിഡന്റ് ഒന്നുമില്ല. ചില സമയത്ത് ആർക്കായാലും ഉണ്ടാവുമല്ലോ ഒരു ഡൗൺ സൈഡ്. അങ്ങനെയുള്ള ടൈമിനാണ് മിക്ക പോയംസ് എഴുതുന്നത്. പ്ലാൻ ചെയ്തിരുന്ന് നമുക്ക് അങ്ങനെ എനിക്ക് എഴുതാൻ പറ്റില്ല.
ശരിക്കും പോയംസ് ഒരിക്കലും അങ്ങനെ എഴുതാൻ പറ്റില്ല.
അതെ, അങ്ങനെയുള്ള സിറ്റുവേഷൻസിലാണ് പോയംസ് എഴുതുന്നത്. ഞാൻ ഹീലായി വന്നിട്ടുള്ളത് എൻ്റെ ഹസ്ബൻഡിന്റെ സപ്പോർട്ടോടുകൂടിയാണ്. അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ട് എഴുതിയതാണ്.
ഇനിയിപ്പോൾ അടുത്ത കവിതയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ
അടുത്തത് മോൺസ്റ്റർ എന്ന് പറഞ്ഞൊരു പോയമാണ്.
എല്ലാം ഈ സങ്കടങ്ങളും പേടിയും ഭയവും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ് കടന്നു പോകുന്നത്.
അതെ, കുറച്ച് ഡീപ്പ് ലൈങ് ഫിയേഴ്സ് അതിനെ പുറത്തുകൊണ്ടുവരിക എന്നുള്ളതാണ്.
ഓക്കെ, അതിലേക്ക് വരാം.
Shadows hummed their eerie tales The ghostly winds carried haunting wails. Alone she fought the frigid air, burying the whispers of her despair. No ghosts appeared, no devils found, yet footsteps echoed on hollow ground. Behind her lurked a wicked form, a man whose soul was dark and torn. Her body scarred, her spirit betrayed, her screams pierced the night, then slowly fade. Blood-stained the streets, a savage art, as night's cruel hand tore her apart. മിക്ക ഗേൾസിൻ്റെ ഉള്ളിലും ഈ അടുത്ത് നമ്മൾ കേട്ട് വരുന്ന ന്യൂസിലൊക്കെ ഇതുപോലുള്ള സംഭവങ്ങളാണല്ലോ, പ്രത്യേകിച്ച് രാത്രി ഇരുട്ടിന്റെ മറവിൽ നടക്കുന്ന കാര്യങ്ങൾ.
ഭയം.
അങ്ങനെയുള്ളൊരു ഡീപ്പ് ലൈങ് ഫിയറിനെ ഒന്ന് എഴുത്തിലേക്ക് എക്സ്പ്രസ് ചെയ്ത് കൊണ്ടുവന്നതാണ്.
നമ്മൾക്കിടയിലുള്ളവരെ തന്നെ നമ്മൾ പേടിക്കേണ്ടതാണ് അല്ലേ?
അതായത് കുട്ടിക്കാലത്ത് കേട്ട് വന്നിരുന്ന മോൺസ്റ്റേഴ്സ് അല്ലെങ്കിൽ ഡെവിൾസ് എന്നൊക്കെ പറയുന്നത് വെറും ഫെയറി ടൈലിൽ മാത്രമുള്ള ക്യാരക്ടേഴ്സ് അല്ല.
കറക്റ്റ്.
അവർ വലുതാകുമ്പോഴാണ് മനസ്സിലാവുന്നത് അതൊക്കെ മനുഷ്യന്മാരിലെ തന്നെ വ്യത്യസ്ത മുഖങ്ങളാണെന്ന്. അതാണ് ഈ പോയംസിലൂടെ ഡെപ്പിക്ട് ചെയ്യുന്നത്.
അതാണ് മോൺസ്റ്റർ എന്ന കവിത പറയുന്നത് അല്ലേ?
അതെ, കുറച്ചുകൂടി റോ ആയിട്ട് പറഞ്ഞതേ ഉള്ളൂ. അതായത് നമ്മുടെ പേടികളൊക്കെ റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അത് ഈ ഫെയറി ടൈലിൽ കാണുന്ന പോലെയുള്ള ക്യാരക്ടേഴ്സ് ഒന്നുമല്ല, നമ്മുടെ മനുഷ്യന്മാരുടെ ഇടയിൽ തന്നെ ഉള്ളതാണ്.
കഥകളിലൂടെയൊക്കെ കേട്ടിരുന്ന ഇത്തരം കഥാപാത്രങ്ങളെ കുറിച്ച് പറഞ്ഞ് കേട്ട് പേടിച്ചിട്ടുണ്ട്.
അതെ അതെ,
പക്ഷെ അവരൊന്നും റിയലായിട്ട് നമ്മുടെ മുന്നിൽ വന്ന് നമ്മളെ പേടിപ്പിച്ചിട്ടില്ല.
ആ റിയാലിറ്റിയിൽ വരുമ്പോൾ നമ്മൾ മനുഷ്യന്മാരുടെ ഇടയിൽ തന്നെയുള്ള ആൾക്കാരാണ്.
അവരാണ് നമ്മളെ പേടിപ്പിച്ചിട്ടുള്ളത്. മോൺസ്റ്റർ എന്ന കവിത കൂടി നമ്മൾ കേട്ട് കഴിഞ്ഞിരിക്കുന്നു. അടുത്തൊരു കവിതയിലേക്ക് പോവാണെങ്കിലോ?
അടുത്തത് when memories rain എന്ന് പറഞ്ഞൊരു പോയമാണ്. എനിക്ക് തന്നെ പാസ്റ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്. എൻ്റെ കസിൻ ബ്രദർ ഒരു മുന്നേ ഉണ്ടായിരുന്നൊരു ഫ്ലഡിൽ കനാലിൽ മുങ്ങി മരിച്ചാണ്. അപ്പോൾ അവനെ മരിക്കുന്ന സമയത്ത് അവൻ ബോയ് ആയതുകൊണ്ട് അവനെ ഈ ചങ്ങാടം ഉണ്ടല്ലോ, അതിനകത്ത് വെള്ളം കംപ്ലീറ്റ്ലി കയറിയായിരുന്നു. അപ്പോൾ എൻ്റെ അങ്കിളൊക്കെ അവനെ ഇങ്ങനെ ചങ്ങാടത്തിൽ കയറ്റി കൊണ്ടുപോകും.
ഓ,
എന്നെ കയറ്റില്ല, ഞങ്ങൾ ഗേൾസിനെ കയറ്റില്ല, പേടിച്ചിട്ടാണ്. ഞാൻ മാറി പിണങ്ങി മാറിയിരിക്കുമായിരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് അവൻ്റെ ഉമ്മ വന്നിട്ട് എന്നോട് ചോദിക്കുന്നത്, ഫർസീനെ കണ്ടോ? ഞാൻ ദേഷ്യം പിടിച്ച് ഒന്നും സംസാരിച്ചില്ല അങ്ങോട്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് എല്ലാവരും അലറി വിളിക്കുന്നത് കേൾക്കുന്നത് ഇവൻ്റെ പേരും. അപ്പോൾ ഓടി ചെന്നപ്പോഴാണ് ഇവനെ മിസ്സായി പോയി, കാണുന്നില്ല. പിന്നെ കനാലിന് പൊക്കിയെടുക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഭയങ്കര ട്രോമയായിരുന്നു. ഈ റെയിനിങ് ഉള്ള സമയത്ത് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും.
അതെ, അതെല്ലാവരുടെ ലൈഫിൽ അങ്ങനെ പല തരത്തിലുള്ള ദുരന്തങ്ങൾ സംഭവിച്ചു. അത്തരം ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുന്ന ഒരു കവിതയാണത്.
അതെ. How does the rain feel up above? Does it bring peace, a gentle love? Surely it sheds no tears of pain. It can't just flood that world with rain. Yet here it floods my memories bare, blurring my eyes with heavy despair. The sound, the sight, the thought of rain pulls me back to the haunting pain.
മഴ പലർക്കും പല രീതിയിലുള്ള അനുഭവങ്ങളാണല്ലേ?
അതെ,
അത് നമ്മളെ സങ്കടപ്പെടുത്തുന്ന ഓർമ്മകൾ കൂടിയുണ്ട്.
നമ്മുടെ പാസ്റ്റ് എക്സ്പീരിയൻസിനെ തിരിച്ചു കൊണ്ടുവരാൻ ഈ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, മഴ, പ്രളയം, കാറ്റ്, ഇതിനൊക്കെ കഴിയുന്നുള്ളതാണ് ആ ട്രോമ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഹെവി റെയിനിലൊക്കെ വെള്ളം കയറുന്ന സമയത്തൊക്കെ എനിക്ക് ഇവൻ്റെ ഇമേജാണ് വരുന്നത് മുന്നിൽ.
അതാണ് ഈ കവിതയിലൂടെ പറഞ്ഞിട്ടുള്ളത്.
അതാണ് ഈ കവിതയിലൂടെ പറഞ്ഞിട്ടുള്ളത്. അത് റെയിനിനെ എങ്ങനെ ആ ട്രോമ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നു.
അത്തരത്തിലുള്ള ഓർമ്മകൾ നമ്മളെ വിടാതെ.
ഇപ്പോഴും ഹോണ്ട് ചെയ്യുന്നതാണ്, കുറേ വർഷങ്ങൾക്ക് മുന്നേ നടന്നതാണ്, പക്ഷെ ഇപ്പോഴും എന്നെ ഹോണ്ട് ചെയ്യുന്ന ഒരു മെമ്മറിയാണത്.
അതെ, എല്ലാവർക്കും ഈ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാകും, എല്ലാവർക്കും ഉണ്ടാകും.
അതെ, എല്ലാവർക്കും ഉണ്ടാവാം.
പിന്നെ ഈ പുസ്തകത്തിലെ മറ്റൊരു കവിത കൂടി നമ്മൾ പരിചയപ്പെടുത്തുകയാണെങ്കിലും
ഇതുവരെ നമ്മൾ കുറേ സങ്കടങ്ങളുടെയും പാസ്റ്റ് ട്രോമയുടെ ഒക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്. ബുക്കിന്റെ ലാസ്റ്റ് പോർഷൻ വരുന്നത് ഡ്രീംസ്കേപ്സ് എന്നാണ് ഞാൻ പേരിട്ടിരുന്നത്.
അപ്പോൾ അതിൽ വരുന്നൊരു പോയമാണ് where love and life blooms. അതായത് പ്രായമാവുമ്പോൾ എങ്ങനെയായിരിക്കണം നമ്മുടെ ലൈഫ് എന്നുള്ള ഒരു സ്വപ്നം ഉണ്ടാവില്ല എല്ലാവർക്കും. When I grow old I sit and see the shades of trees we have grown in glee, their branches cradle life in nest, a tranquil home where love finds rest. I feel the breeze serene and light, its whispers calm the darkest night. Leaves will rustle soft and low, as peace within begins to grow. With you I'll stroll through the gardens fair, bougainvilleas guarding the air. The jasmine roses, orchids sweet, perfume the dusk where skies complete. Age ആവുന്ന സമയത്ത്, അതായത് ഓൾഡ് ഏജ് ആവുന്ന സമയത്ത് എങ്ങനെ ലൈഫ് സ്പെൻഡ് ചെയ്യണം എന്നുള്ള എൻ്റെ തന്നെ ഒരു ഡ്രീമാണ്. പലർക്കും ഉണ്ടാവാം, പല ഡ്രീംസ് ഉണ്ടാവാം. അപ്പൊ എൻ്റെ ഒരു ഡ്രീമാണ് കാം ആൻഡ് സെറീൻ ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ലൈഫ് നയിക്കുന്ന രണ്ടുപേര്. അതാണ് ഈ പോയമിൽ പറയുന്നത്.
നമ്മൾ മറ്റാരുടെയും സഹായമില്ലാതെ നമ്മൾ അങ്ങനെ ഒരിടത്ത് നമ്മളും നമ്മുടെ വൈഫോ ഹസ്ബൻഡോ ആയിട്ടോ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരിടം, അങ്ങനെ ഒരിടം ഏത് രാജ്യമാണെന്നോ അങ്ങനെ എന്തെങ്കിലും ഡ്രീമിൽ കണ്ടെത്തിയിട്ടുണ്ടോ?
അതെ അതെ, ചുറ്റിലും മരങ്ങളും ഈ ചെടികളൊക്കെ ഉള്ളൊരു ഗാർഡനൊക്കെ ഉള്ള ബൈ the lake ഒരു വീട്.
വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു
അതെ, പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൈഫ്.
ഇപ്പൊ ഇതാണ് മൊത്തത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ?
എല്ലാവരുടെയും ഇതായിരിക്കില്ല, പേഴ്സണലി എൻ്റെ ഒരു ഭയങ്കര ആഗ്രഹമാണ് ഗ്രോയിങ് ഓൾഡ് ടുഗദർ, ഇങ്ങനെ ഒരു സ്ഥലത്ത് ബാക്കി ലൈഫ് സ്പെൻഡ് ചെയ്യുക.
അങ്ങനെ ഒരു ആഗ്രഹമില്ലാതിരുന്നവർക്ക് ഈ കവിത വായിച്ചു കഴിയുമ്പോൾ ചിലപ്പം അവരൊന്ന് പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കും.
അതെ, അവരും പ്ലാൻ ചെയ്യട്ടെ.
നാജിയ, നമ്മളിപ്പോൾ 4 കവിതകൾ ഇപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്.
അതെ,
ഇതിൽ ബാക്കി 26 കവിതകൾ കൂടിയുണ്ട്.
ആ
അപ്പം അതിൻ്റെയൊക്കെ ടൈറ്റിൽ ഒന്ന് പറഞ്ഞു പോവുകയാണെങ്കിൽ
5 സെക്ഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റിലത്തത് റെസണൻസസ് ഇൻ തോട്ട് വേവ്സ്, ചിന്തകളിലൂടെ കടന്നുപോയിട്ടുള്ള പല കാര്യങ്ങൾ, അതിനെക്കുറിച്ച് പറയുന്ന ഒരു 12 പോയംസ് ആണ് ഈ സെക്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിൽ ഫസ്റ്റ് വൺ ആണ് ഗാർഡഡ് സെൽഫ്, അതായത് നമ്മുടെ സെൽഫ് ഗാർഡിങ്ങിനെ കുറിച്ച്, അതിന് കുറച്ച് ഒരു മോട്ടിവേറ്റീവ് ആയിട്ടുള്ള ഒരു പോയമാണ്. അടുത്തത് സീക്രട്സ് എന്ന് പറയും. ഓരോരുത്തരുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഡാർക്ക്നെസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും, ഇമോഷൻസ് ഷെഡ് ചെയ്യാനൊക്കെ. അതായത് ചിലർക്ക് ഉറക്കുണ്ടാവില്ല, ചിലർ നിഴലിനെ പേടിച്ച് ഇരുട്ടിനെ പേടിച്ച് ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ അതുപോലെ കുറെ കാര്യങ്ങൾ സീക്രട്സിൽ പറയുന്നത്. ഫെദർ എന്നുള്ള പോയമാണ് അടുത്തത്. അതിലും ഞാൻ നേരത്തെ പറഞ്ഞ when memories rain എന്ന് പറഞ്ഞ ആ പോയമിൽ അതൊരു കുറച്ച് റിലേറ്റഡ് ആയിട്ടുള്ള പോയമാണ്. പിന്നെ സ്കാർസ്, നമ്മുടെ ലൈഫിൽ പല എക്സ്പീരിയൻസസ് ഉണ്ടാക്കിയിട്ടുള്ള കുറെ സ്കാർസിനെ പറ്റി പറയുന്നത്. പിന്നെ ബിഫോർ I fall apart നമ്മൾ നേരത്തെ സംസാരിച്ചു. അടുത്തത് ഗുഡ് ഗേൾ എന്നുള്ളൊരു പോയമാണ്. നോ പറയാത്തൊരു പെൺകുട്ടിയിൽ നിന്ന് കുറച്ച് സ്ട്രോങ് ആയി വലുതായി വരുമ്പോഴേക്കും എക്സ്പീരിയൻസസ് കാരണം സ്ട്രോങ് ആയി വന്നത് എന്ന് പറയുന്നൊരു പോയം. അടുത്തത് ബട്ട് I am fine, ഇത്ര ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും പുറത്തെങ്ങനെ ഫൈനായി നടക്കുന്നു എന്നുള്ളൊരു poem. Next sorrow, the eternal weave. The eternal weave എന്ന് പറയുന്നത് ലൈഫിൽ ഓരോ സ്റ്റേജസിനെ പറ്റി പറയുന്നതാണ്, ജനിച്ചു വീഴുന്ന മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ. പിന്നെ the frame, the ഫ്രെയിമിൽ മദർഹുഡ് എങ്ങനെയാണ് ഒരാളുടെ ലൈഫിനെ ബാധിക്കുന്നത്, അതായത് ചേഞ്ചസ്, എന്തൊക്കെ ചേഞ്ചസ് വരുന്നു, അതവരുടെ മൈൻഡിനെ എങ്ങനെ ബാധിക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നൊരു പോയം. പിന്നെ സോളിറ്റ്യൂഡ്. അടുത്തത് തോൺസ് ഇൻ പെറ്റൽസ്, നമ്മുടെ സൊസൈറ്റിയിൽ നിന്ന് വരുന്ന കുറെ ക്വസ്റ്റ്യൻസ്, കൺസേൺസ്, അങ്ങനത്തെ അഡ്വൈസസ്, അതിനെപ്പറ്റിയൊക്കെ പറയുന്ന പോയം.
ഇങ്ങനെ 30ഓളം കവിതകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
അതെ,
അപ്പോൾ ഇതിൽ ഈ സങ്കടങ്ങൾ, ഇമോഷൻസ് ഇതിലൂടെയൊക്കെ തന്നെയാണ് കടന്നു പോകുന്നത്. നഴ്സിംഗ് പഠിക്കുന്നു, അതിനുശേഷം സൈക്കോളജിയിലേക്ക് വരുന്നു. ഇത് എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് എഴുത്തിന്, കവിതയ്ക്ക് എത്രത്തോളം സഹായിച്ചു?
സൈക്കോളജി കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മളടുത്ത് വന്നിട്ട് ഓരോരുത്തർ അവരുടെ കാര്യങ്ങളും പറയുമ്പോൾ ഞാൻ ഒറ്റക്കല്ല, ഇവരും കൂടെ എൻ്റെ കൂടെ ഉണ്ടെന്ന് അറിയുന്നത് നമുക്ക് ഭയങ്കര ഒരു, എന്നെ പോലെ അനുഭവിക്കുന്ന വേറെ ആൾക്കാരുണ്ട്, others also feel the same. ഇത് എനിക്ക് മാത്രമുള്ളൊരു പ്രശ്നമല്ല, ഇത് അത്ര ഒറ്റപ്പെട്ടൊരു ഫീലിംഗ് അല്ലെന്ന് മനസ്സിലാവുന്നത് ഒരു ആശ്വാസം തരുന്ന കാര്യമാണ്. അപ്പൊ ഇത് ഈ ബുക്ക് വായിക്കുമ്പോൾ ഒരു റീഡറിനെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ I have done my job.
സമാനമായ പ്രശ്നങ്ങളോട് കടന്നു പോകുന്ന നിരവധി പേരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ,
എൻ്റെ മാത്രം പ്രശ്നമാണ്, എനിക്ക് മാത്രമാണ് എന്ന് ചിന്തിച്ചു പോകുന്നവരുണ്ട്.
അതൊരു ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഞാൻ മാത്രം ഇങ്ങനെ, ബാക്കി എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. പുറമെ കാണുമ്പോൾ നമുക്ക് ചിലപ്പം തോന്നിയേക്കാം അവർ ഭയങ്കര പെർഫെക്റ്റ് ആണ്, പെർഫെക്റ്റ് ലൈഫാണ്. പക്ഷെ അങ്ങനെയൊന്നും ആയിരിക്കില്ല, ഉള്ളിലിങ്ങനെ കുറെ കാര്യങ്ങളുണ്ടാവുക. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, ഇതുപോലെ ഫീൽ ചെയ്യുന്ന വേറെ ആൾക്കാരുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ ചെറിയൊരു, അതെ, ഒരു കോൺഫിഡൻസ് ഉണ്ടാവും.
കോൺഫിഡൻ്റ് കിട്ടും നമുക്ക്, ഞാൻ മാത്രമല്ലല്ലോ അവർക്കും ഉണ്ടല്ലോ എന്നാണ്.
അതെ, അങ്ങനെ ഒരാൾക്ക് തോന്നിയാൽ അത്രയും സന്തോഷം.
ഓക്കെ, അതിൽ നിന്നും നമ്മൾ തിരിച്ചു കയറി വരാൻ തന്നെ നിർദ്ദേശിക്കുന്ന ഒരു കവിതയാണ്.
യെസ്,
ചില കാര്യങ്ങളോട് നോ പറയാൻ പറ്റാത്ത ആള്, പക്ഷെ അവൾ എക്സ്പീരിയൻസിലൂടെ അവൾ പഠിച്ചിട്ട് പിന്നീട് നോ പറയാൻ പഠിക്കുന്നു അല്ലേ?
അതെ.
അങ്ങനെയുള്ള നിർദ്ദേശങ്ങളോടെയൊക്കെ തന്നെ ഈ കവിതകളിലൂടെ നൽകുന്നുണ്ട്. അപ്പോൾ ഈ കവിതകളൊക്കെ എഴുതിയപ്പോൾ ഏതെങ്കിലുമൊക്കെ കവികളെ ഫോളോ ചെയ്തിരുന്നോ, അല്ലെങ്കിൽ കവിത നന്നായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണോ?
കവിത ഞാൻ യൂഷ്വലി തീരെ ഒട്ടും വായിക്കാത്ത ആളാണ്.
ആ.
ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ടെക്സ്റ്റ് ബുക്സിലുള്ള കവിത മാത്രമേ വായിച്ച് അറിയൂ. ഞാൻ എഴുതി സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം, I mean മുന്നേ എഴുതിയ പോയംസ് ഒക്കെ ഒന്ന് റിഫൈൻ ചെയ്ത് എടുക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ എടുക്കുന്ന സമയത്ത് ഒരു പകുതിയൊക്കെ ആയ സമയത്താണ് ഞാൻ എഴുതുന്ന മെത്തേഡ് ശരിയാണോന്ന് അറിയണ്ടേ, ഈ ടെക്നിക്സ് ഒക്കെ ഓക്കെ ആണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ബുക്ക് വാങ്ങി പോയം, ഡോണ ആഷ്വർത്തിന്റെ ലൈഫ് എന്ന് പറഞ്ഞ ബുക്ക്.
ഓക്കെ ഓക്കെ,
അപ്പം അതിൽ കുറേ ഈ മോട്ടിവേഷൻ പോയംസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം ഈ ഫോർമാറ്റൊക്കെ തന്നെയാണ്. ഞാൻ എഴുതുന്ന രീതി ശരിയാണോന്ന് അറിയാൻ വേണ്ടി വാങ്ങിച്ചതാണ്.
നോക്കിയതാണ്. ആ,
അപ്പോൾ ആ ബുക്ക് കംപ്ലീറ്റ് വായിച്ചു, എനിക്കിഷ്ടമായി. അപ്പോൾ ആ ഒരു മെത്തേഡിൽ തന്നെയാണ് തോന്നി എൻ്റെ ബുക്കും.
ഇനിയും ഈ കവിത എഴുത്ത് തുടരട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ആശംസിക്കാനുള്ളത്. എല്ലാം വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. ഒരുപാട് പേരിലൂടെ കടന്നു പോകുന്ന സങ്കടങ്ങൾ, അവരുടെ ഇമോഷൻസ്, അതിനെയൊക്കെ ഒപ്പിയെടുത്ത് എൻ്റെ കൂടി കാര്യങ്ങളാണ്, ഞാനും ഇതിലൊരാളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്ന ഓരോ കവിതകളുമാണ്. എന്തായാലും എല്ലാവിധ ആശംസകളും. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക്, കൂടുതൽ പേരിലേക്ക് Silent Whispers എത്തിച്ചേരട്ടെ.
ഞാനും അതാണ് ആഗ്രഹിക്കുന്നത്. Anyway, thank you so much for having me.
ഇപ്പൊ കേട്ട സ്ഥിതിക്ക് നമുക്കൊന്ന് വായിച്ചാലോ, വായിച്ചു നോക്കിയാലോ എന്ന് ചിന്തിക്കുന്നുണ്ടായിരിക്കും. ഇന്നിപ്പോൾ നമുക്ക് ഈ പുസ്തകം എങ്ങനെയാണ് ലഭിക്കുക?
ഈ പുസ്തകം ലൈബ്രറീസിൽ അവൈലബിൾ അല്ല, ബട്ട് ഓൺലൈൻ സ്റ്റോഴ്സ് ഇതിലൊക്കെ ഓഡിയോ ബുക്സ് ആയിട്ടും അതുപോലെ തന്നെ പേപ്പർ ബാഗ് ആയിട്ടും അവൈലബിൾ ആണ്.
Once again thank you Najiya Nazar.
Thank you so much.
ഇപ്പൊ Najiya Nazar ഒരു യുവ എഴുത്തുകാരിയാണ്, യുവ കവയത്രിയാണ്. Silent Whispers എന്ന 30 കവിതകളടങ്ങിയ കവിത സമാഹാരം. അപ്പൊ ഇതിലൂടെ തന്നെ നമുക്ക് മനസ്സിന്റെ നിശബ്ദമായ കുറേ കാര്യങ്ങൾ അല്ലെ, നിശബ്ദമായ ഒരു കോണിലേക്ക് നമ്മളെ കൊണ്ടുപോവുകയാണ്. അപ്പൊ അവിടെ കിടക്കുന്ന കുറേയധികം കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് പറഞ്ഞു പോകുന്ന നമ്മളുടെ പ്രശ്നങ്ങൾ, നമ്മുടെ സങ്കടങ്ങളും ഒക്കെ തന്നെ എന്റെയും കൂടി സങ്കടങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആണെന്ന് പറഞ്ഞു തരുന്ന ഒരു കവിത സമാഹാരമാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളെല്ലാവരും ഈ പുസ്തകം, ഈ ഒരു കവിതാ സമാഹാരം വായിക്കുക എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത് റേഡിയോ ലൈബ്രറിയിലൂടെ. അപ്പോൾ തൽക്കാലം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ ബൈ പറയുകയാണ് രതീഷ്. കിരോണിക്കും Qatar's number 1 radio station radio Malayalam 98.6 FM.